C I S C E ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പരിസമാപ്തി. അണ്ടർ നയൻറ്റീനിൽ കേരള ടീം ദേശീയ ചാമ്പ്യന്മാർ. എം ജി യൂണിവേഴ്സിറ്റി, മാന്നാനം കെ ഇ college ഗ്രൗണ്ടുകളിലായിട്ടാണ് tournament നടന്നത്.
അണ്ടർ പതിനാല് വിഭാഗത്തിൽ കേരളത്തിനെതിരെ മറുപടിയില്ലാത്ത രണ്ട് ഗോളുകൾക്ക് യു പി ആൻഡ് യു കെയും അണ്ടർ പതിനേഴ് വിഭാഗത്തിൽ യു പി ആൻഡ് യു കെയും മഹാരാഷ്ട്ര ആൻഡ് ഗോവയും തമ്മിലുള്ള മത്സരത്തിൽ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾ അടിച്ച് മഹാരാഷ്ട്ര ആൻഡ് ഗോവയും അണ്ടർ പത്തൊൻപത് വിഭാഗത്തിൽ മഹാരാഷ്ട്ര ആൻഡ് ഗോവയ്ക്കെതിരെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾ നേടി കേരളവും ദേശീയ ചാമ്പ്യന്മാരായി.
Under nineteen category, the Best Player Award. This player has consistently stood out with
സമാപന സമ്മേളനത്തിൽ തിരുവനന്തപുരം saint Joseph province provincial father Antony Elamthottam C M I അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ C I S C E Chief Executive and Secretary Doctor Joseph Emmanuel, അന്താരാഷ്ട്ര ഫുട്ബോൾ താരവും കോച്ചുമായ K T Chacko, Caritas Hospital Director Reverend Doctor Binu Kunnath, Mannanam Saint Joseph's Training College Principal Doctor Benny K M, Mannanam Saint Ephrem's H S S Principal Tessy Lukose തുടങ്ങി നിരവധി വിശിഷ്ട വ്യക്തികൾ സന്നിഹിതരായിരുന്നു. വിജയികൾക്കുള്ള ട്രോഫികളും മെഡലുകളും പൊതുസമ്മേളനത്തിൽ നൽകിയതോടൊപ്പം S J F I Khelo India രണ്ടായിരത്തി ഇരുപത്തിനാല് ടൂർണമെന്റിലേക്ക് സെലക്ഷൻ കിട്ടിയ കായിക താരങ്ങളുടെ പേരുകൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ നീണ്ടുനിന്ന ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് വൻ വിജയമാക്കാൻ സഹകരിച്ച എല്ലാവർക്കും ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിച്ച കുര്യാക്കോസ് ഏലിയാസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ പ്രിൻസിപ്പലും C I S C E Regional Sports and Games കോർഡിനേറ്ററുമായ Reverend Doctor James Mullassery C M I അറിയിച്ചു. I four U News, Ettumanoor.